കോടഞ്ചേരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കൃഷിയിടത്തിലെത്തുന്ന കാട്ടുപന്നികൾ കാർഷിക വിളകൾ പൂർണ്ണമായും നശിപ്പിക്കുന്നു. വനപ്രദേശത്ത് നിന്നും ഏറെ അകലെയുള്ള കൃഷിയിടങ്ങളിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ എത്തുന്നത്. വിളകൾ പൂർണ്ണമായി നശിപ്പിക്കുന്നതിനാൽ കടക്കെണിയിലായ കർഷകരുടെ ജീവിതം വഴിമുട്ടുകയാണ്. കാർഷിക കുടിയേറ്റ മേഖലയായ കോടഞ്ചേരിയിൽ വന്യജീവികളുടെ ശല്യം രൂക്ഷമാണ്. വനാതിർത്തിയിൽ നിന്ന് ഏറെ അകലെയുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ പോലും കാട്ടുപന്നികളുടെ വിളയാട്ടമാണ്. വലിയ കൊല്ലി അങ്ങാടിയോട് ചേർന്നുള്ള കപ്പത്തോട്ടം പൂർണ്ണമായും കാട്ടുപന്നികൾ നശിപ്പിച്ചു. ചുറ്റിലും വേലികെട്ടി തോട്ടം സംരക്ഷിച്ചിരുന്നുവെങ്കിലും കൂട്ടത്തോടെ എത്തിയ കാട്ടുപന്നികൾ എല്ലാം തകർത്തെറിഞ്ഞു. ചെല്ലങ്കോട്ട് ജോൺസൺ സ്ഥലം പാട്ടത്തിനെടുത്ത് നടത്തിയ കൃഷിയാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത്.
ഞാനിവിടെ 6 വർഷമായിട്ട് പാട്ടത്തിനെടുത്ത് ഇവിടെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പന്നിശല്യം കാരണം ആണ് ഇപ്പോൾ ഇതങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. എനിക്കൊരു 30,000 രൂപയുടെ നഷ്ടം ഇപ്പോൾ ഒരു ദിവസം കൊണ്ടുണ്ടായി. ഒരു 200 ചോടോളം കപ്പ 250 ചോട് പറിച്ചിട്ടുണ്ട്. പന്നി ഒറ്റ രാത്രി കൊണ്ട് വന്ന് എല്ലാം കുത്തി മറിച്ച് മാന്തി. ഇവിടെ പ്രദേശം മുഴുവൻ പന്നി ശല്യമാണ്.
തൊട്ടടുത്തുള്ള കൊട്ടാരത്തിൽ ദേവസിയുടെ കൃഷിയിടത്തിലും കാട്ടുപന്നികൾ നാശം വിതച്ചു. വാഴ, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയവയാണ് ഇവിടെ പന്നിക്കൂട്ടം നശിപ്പിച്ചത്.
നമ്മുടെ പാട്ടത്തിനകത്ത് നേന്ത്രവാഴ കൃഷിയും ചേമ്പ്, കാച്ചിൽ, വാഴ ഇത് മൂന്നുണ്ട്. അത് കാട്ടുപന്നികൾ എന്നിട്ട് നിരന്തരമായിട്ട് എല്ലാ ദിവസവും ഇത് ഓരോ ദിവസവും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളേതാണ്ട് ഒരു 100 വാഴയോളം കാട്ടുപന്നികൾ നശിപ്പിച്ചിട്ടുണ്ട്. കാച്ചിലാണെങ്കിൽ ഒരു 20 ചോടോളം കാട്ടുപന്നികൾ നശിപ്പിച്ച് കളഞ്ഞു. ചേമ്പ് ആണെങ്കിൽ 10-30 ചുവട് ചേമ്പുണ്ടായിരുന്നു പറിക്കാറായിരുന്നു, മൊത്തം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
കാർഷിക മേഖലയെ ആശ്രയിക്കുന്നവരാണ് പ്രദേശത്തെ ബഹുഭൂരിഭാഗവും. വന്യജീവികൾ നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നതിനാൽ ഇവരുടെ ജീവിതം വഴിമുട്ടുകയാണ്.
ഇപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത വലിയൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ശല്യമാണ്. കാരണം ഇപ്പം തന്നെ ഈ പറഞ്ഞ ജോൺസൺ ചെല്ലങ്കോട്ട് തന്നെ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്ത് അദ്ദേഹം ജീവിക്കാൻ വേണ്ടി കണ്ടെത്തിയൊരു മാർഗമായിരുന്നു കപ്പ കൃഷി. പക്ഷെ അതുപോലും അദ്ദേഹത്തിനിപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിരൂക്ഷമായ കാട്ടുപന്നി ശല്യമാണ്. കാരണം എന്ത് കൃഷി ചെയ്താലും കിട്ടിയല്ലാത്ത ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. വലിയ വലിയ അങ്ങാടിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വലിയ വലിയ അങ്ങാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ കൃഷിക്കാരാണ്. അതായത് കൃഷിയാണ് ഞങ്ങളുടെ ഉപജീവനമാർഗം. ഞങ്ങളുടെ കാർന്നവന്മാർ തന്നെ കൃഷി കൊണ്ടാണ് ജീവിച്ച് ഞങ്ങളെ ഇത്രത്തോളം ആക്കിയത്. ആ ഒരു പിന്തുടർച്ച പോലെ ഞങ്ങളിവിടെ തുടർന്നുകൊണ്ട് വന്നതാണ്. പക്ഷേ അത് ഞങ്ങൾക്കിവിടെ ഇപ്പോൾ യാതൊരു വിധത്തിലുമുള്ള നിവൃത്തിയില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു അതിജീവനത്തിൻ്റെ യാത്രയും കൂടി. അതിജീവനം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ കഴിയാത്തത്രയും കഷ്ടപ്പാടിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വന്യജീവികളിൽ നിന്നും കാർഷിക വിളകളെയും ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. Time vision news, Kodanchery.
ഇതൊന്നും മാച്ച് അല്ല.
ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds, my jewelry, my identity.